നല്ല ഫില്ലിങ്ങോട് കൂടിയാണ്.
രണ്ട് തട്ടൈറ്റം. Hi, welcome to our new vlog. അപ്പൊ ഇന്നില്ലേ, നമ്മുടെ അടുത്ത് കുറേ പേര് നമ്മളൊരു വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഉണ്ട.
അതെ, എരുന്തിന്റെ റെസിപ്പി ഇടുവോന്ന് ഒരു മിനി വ്ളോഗ് ഇട്ടപ്പോലെ.
അപ്പൊ നമ്മള് എരുന്ത് കിട്ടിയപ്പോതാ എരുന്ത് പതിപ്പിച്ച് വെച്ചിട്ട് ഇതിപ്പോ സെപ്പറേറ്റ് ആക്കാം, തോടും അതിന്റെ ഇറച്ചിയും സെപ്പറേറ്റ് ആക്കാം.
അതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഇന്ന് ഇവ കാണിച്ചു തരും.
അതെ അതെ, കാരണം കുറേ ആൾക്കാർ നമ്മുടെ അടുത്ത് ചോദിച്ചാണല്ലോ, അപ്പൊ നമ്മള് കാണിച്ചു കൊടുക്കണ്ടേ അല്ലേ?
അതെ. അപ്പൊ അതിന്റെ ആദ്യം എന്താ പറയുക, തുടക്കം എന്ന് പറഞ്ഞാൽ?
തുടക്കതാ ഇതിങ്ങനെ ആക്കി കുതിരി. ആഷിക്കയും കൂടെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കഴിയും, അല്ലെങ്കിൽ കുറച്ച് സമയം എടുക്കും.
അതെ, അപ്പൊ എന്താ പറയാ, ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ
ഞാൻ വരുമ്പോ മാത്രം വാങ്ങുന്ന ഒരു സാധനമാണിത്. ഉമ്മാക്ക് ഇത് ഒറ്റയ്ക്ക് ഇറക്കാൻ വയ്യ, സമയം ഉണ്ടാവൂല പോലും.
അതന്നെ.
നമ്മൾ കഴുകി വെച്ച സാധനം അതിലേക്ക് ഇതാ ഉപ്പിട്ട് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ കുറച്ചുകൂടി ഇടാം. സാധാരണ നമ്മൾ മീനൊക്കെ പൊരിക്കുമ്പോൾ ഇടുന്ന സാധനങ്ങളൊക്കെ തന്നെ. കുറച്ച് മുളക് പൊടിയും കുറച്ചിട്ടാൽ മതി, എരിവിനനുസരിച്ചിട്ടിടാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി.
ഇതിപ്പോ ഇന്നലെ സെറ്റാക്കിയിട്ട് ഇപ്പൊ ഇന്നാണ് തുടങ്ങും അതിന്റെ ബാക്കി ചെയ്യുന്നത്, ചില സാങ്കേതിക തകരാറ് മൂലം.
അതെ അതെ, കുറച്ച് വെളുത്തുള്ളീൻ്റെ പേസ്റ്റ്, ഇച്ചിരി ഇഞ്ചി മതി കേട്ടോ.
ഇതൊക്കെയാണ് ഇതിന്റെ റെസിപ്പി.
കുറച്ച് ഗരം മസാലപ്പൊടി മതി, കഴിഞ്ഞു ബസ്. എന്നിട്ട് നമ്മളിതിങ്ങനെ കുഴയ്ക്കുക.
എത്ര നേരം കുഴക്കണം? എത്ര നേരം കുഴക്കണം?
ഇത്ര നേരം കുഴക്കണമെന്നോ? കണ്ടോ, ഇതാണ് അടുക്കളയിൽ കയറാത്തതിൻ്റെ എന്തേ.
അല്ല, എത്ര നേരം വെക്കണം? സോറി, കുഴച്ചിട്ട്.
വെക്കൊന്നും വേണ്ട, സമയമല്ല. നമുക്ക് ഇതിലേക്ക് വേണ്ടിയ ഇനി രണ്ട് ഇൻഗ്രീഡിയൻസ് ഇതാ, ഇത് രണ്ടും കേട്ടോ. എന്ത് ഫില്ലിങ്ങിലേക്ക് വേണ്ടിയ ഇത് രണ്ടും മാത്രം മതി. പിന്നെ വേണമെങ്കിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഇതിൽ ഇട്ടിക്കണേ, വേണമെങ്കിൽ ഉള്ളി വാട്ടുമ്പോൾ അമ്മ കയ്യിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് പൊരിച്ച് കഴിഞ്ഞോ?
ഇത് പൊരിച്ചതിന് നമ്മൾ ഇതിലേക്ക് എന്താക്കും, ഉള്ളി ഇട്ടിട്ട് വാട്ടും. ഒരു പിടി തേങ്ങ, ഒരു ഇങ്ങനെ ഒരു കയ്യിൽ തേങ്ങ, അതിന് ഇഷ്ടമുള്ള മാതിരി എടുക്കാം, കുറെ ഉണ്ടെങ്കിൽ കുറെ എടുക്കാം.
ഒരു ഉള്ളിയോ? ഒരു ഉള്ളിയോ?
ഉള്ളി ഇടാം കേട്ടോ. ഉള്ളി നല്ലോണം ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വരൂലേ, ആ സമയത്ത് നമുക്ക് എടുത്തിട്ട് തേങ്ങയും കൂടെ ഇട്ട് ബ്രൗൺ ആക്കിയിട്ട് എടുത്ത് എല്ലാം കൂടെ മിക്സ് ആക്കാം.
ഒരു ഉള്ളിയും ലേശം തേങ്ങയല്ലേ?
അപ്പോൾ നമ്മൾ ഉള്ളി ഇതാ നല്ലോണം ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പും അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ഉള്ളിയിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയില്ലേ, അതും കൂടെ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് തേങ്ങയും നല്ല ബ്രൗൺ കളറായി വരുന്നവരെ നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങയും ഉള്ളിയും എല്ലാം നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പൊരിച്ച് മാറ്റി വെച്ചിട്ടുള്ള എരുന്തും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് ഒരു 2 മിനിറ്റ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ കുറച്ച് മല്ലിയില അതിലേക്ക് ആഡ് ചെയ്യുക. മല്ലിയില ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്യുക. വേണമെങ്കിൽ കുറച്ച്, അല്ലെങ്കിൽ കുറച്ച് കൂടുതലാണെങ്കിൽ കുറച്ച് കൂടുതൽ. ഞാൻ ഇത് മാത്രമല്ല, ക്യാമറ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ചുകൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇതിൽ ഇൻക്ലൂഡ് ആക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇഷ്ടമുള്ളത്ര മല്ലിയിലേൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളത്ര അതും കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ ഫില്ലിംഗ് എല്ലാം റെഡിയായി. അതേപോലെ തന്നെ പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മൂടേരി പൊടിയും അതേപോലെ തന്നെ പച്ചരി പൊടിയും കൂടെ രണ്ടും മിക്സ് ചെയ്തിട്ട് കുറച്ച് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വെച്ചതാണത്. അതേപോലെ തന്നെ തേങ്ങ ചിരവിയതും വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് ഇതൊന്ന് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതാ ഇത് എല്ലാം കൂടെ ബോൾസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഈക്വലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം ഇങ്ങനെ ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് നിറയ്ക്കുക. അത്രേ ഉള്ളൂ പരിപാടി.
പിന്നെ കുറേ ഉണ്ടകളാക്കി വെച്ചിട്ടുണ്ട്. ആ ഉണ്ടകളൊക്കെ ഇങ്ങനെ പരുത്താം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം.
ഫില്ല് ചെയ്യുക. ഇതിപ്പോൾ കറക്റ്റ് ഓർഡറിൽ പോയിട്ടുണ്ട്. നമ്മളന്ന് എന്താ പറയുക, ഒരു മിനി വ്ളോഗ് ഇട്ടപ്പോഴാണ് നമ്മളോട് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചും ചോദിച്ചു, അതേപോലെ തന്നെ കമൻ്റൊക്കെ ഇട്ട് വെച്ചിരുന്നു, എന്താ പറയുക, എരുന്തേടൻ്റെ റെസിപ്പി.
ആ,
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ മാക്സിമം റെസിപ്പി ഇങ്ങനെ എടുത്ത് നോക്കുന്നുണ്ടല്ലേ?
അതെ അതെ
അപ്പോൾ എന്താ പറയുക, പറഞ്ഞു കൊടുക്ക്, കറക്റ്റ് ഇങ്ങനെ പറഞ്ഞു കൊടുക്ക്.
അതെ. ഇതങ്ങനെ ഉരുട്ടാം. എന്നിട്ട് ഇതിങ്ങനെ ഇതിലേക്ക് വെക്കാം. ഇനി നമ്മളിതിനെ സ്റ്റീം ചെയ്യും. സ്റ്റീം ചെയ്തിട്ട് എന്താക്കും, തിന്നും.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആഷിക ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
ഈ അട അങ്ങ് കാണുക. ഇതിപ്പോൾ എല്ലാ വീട്ടിലും ഇങ്ങനത്തെ അടകൾ ഉണ്ടാക്കൂലേ? അധികം ഉണ്ടാക്കാൻ നമ്മൾ എന്താ പറയുക, ശർക്കര വെച്ചിട്ട് മധുരത്തിലുള്ളൊരു അട ഉണ്ടാക്കും. അതേപോലെ തന്നെ ചില ആൾക്കാർ ചെമ്മീൻ വെച്ചുണ്ടാക്കും, ചില ആൾക്കാർ അയിലൊക്കെ വെച്ചുണ്ടാക്കുന്നതാണ്.
ഇപ്പൊ ഈ ചില നമുക്കില്ല പീടികയിൽ നമ്മൾ ചായ കുടിക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് ഈ സാധനം പൊരിച്ചു കിട്ടും.
ആ, അത് ശരിയാ.
അത് ഇപ്പൊ എല്ലാ സ്ഥലത്തേക്കും ഉണ്ടോന്ന് എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷെ ചില ആൾക്കാരൊന്നും അത് അറിയലില്ല എന്ന് പറയുന്നേക്കാം.
ഇത് നിങ്ങൾ കണ്ടോ, അത് നമ്മൾ അധികം ഉണ്ടാക്കില്ലെങ്കിൽ അത്യാവശ്യം നല്ല ഫില്ലിങ്ങോട് കൂടിയാണ് എന്താ ഉണ്ടാക്കുന്നത്. ലീബ ഒന്നും തന്നെ നല്ല ഫീലിങ്സ് ഉണ്ടല്ലേ എരുന്തിൻ്റെ, എന്നാലേ ആ ടേസ്റ്റ് കിട്ടുള്ളൂ.
ഉം ഉം ഉം.
അതുകൊണ്ടാ.
അതെ.
ഫസ്റ്റത്തേലില്ലേ ഇതിങ്ങനെ കായി പോകൂട്ടോ, ശ്രദ്ധിച്ചിട്ടൊക്കെ ചെയ്യണം.
അപ്പം നമ്മൾ റെഡിയാക്കിയാൽ പോരത്.
റെഡിയാക്കിയാൽ മതി.
ഇത് ഫുള്ളും ചെയ്തു വെച്ചതാ.
അത് ചെയ്ത് വെച്ചതാണ്, ഇത് ചെയ്യാനുള്ളതാ. നിറച്ചും ഫില്ലിങ് ഇടുന്ന ആൾക്കാർ നോക്കണം, ഇങ്ങനെ ആവാനുള്ള ചാൻസ് ഉണ്ടാവും.
ഇതിലെങ്ങനെ അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഫീലിങ്സ് ഇടല്ലേ?
ഓ, ഞാൻ ഫസ്റ്റ് ഇട്ടതിൽ കുറേ ഇട്ട് വെക്കണം. അപ്പം നോക്കിയിട്ട് ഇട്ടാൽ മതി. ഇത് റെഡിയായി കണ്ടാ.
സംഭവം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിൾ പരിപാടിയാണല്ലേ? ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം.
ഈ എരുന്ത് ഇറക്കാൻ എത്ര പണിയുണ്ട്.
അല്ല, അതല്ലേ ഞാൻ പറഞ്ഞത്, റെസിപ്പി വെച്ച് നോക്കുമ്പോ.
അതെന്താ അറിയാ, നമുക്കിപ്പം പ്രശ്നമില്ലാത്തത് ഇന്നലെ എരുന്ത് ഇറത്തു, എരുന്ത് ഇറന്ന് വെച്ച് ഇന്നിപ്പോ ഈ പരിപാടിയിലേക്ക് ഇന്നലെ നമ്മളെ വേറെ വഴിക്ക് പോയി.
അതന്നെ, അതുകൊണ്ടാണ് എന്നാ.
അതുകൊണ്ടാണ് ടൈം കിട്ടുന്നത്. അല്ലാണ്ട് എരുന്ത് ഇറന്ന് വരുമ്പോഴേക്ക് ടൈം എടുക്കൂലേ.
സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടോ. അല്ലെങ്കിൽ എരുന്ത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എരുന്തിൻ്റെ പ്രത്യേക ടേസ്റ്റ് ആണല്ലേ.
അതെ.
നല്ല ആ തേങ്ങ ഇട്ടയും കൊണ്ട് ആ തേങ്ങൻ്റെ ഒരു കടി ഉണ്ടാവും അല്ലേ?
യെസ്.
തേങ്ങ കൊത്ത് എന്നതിന് പറയാ.
അല്ലല്ല, തേങ്ങ നമ്മൾ ചിരണ്ടി. ആ, നിങ്ങളെവിടെയിരുന്നു? ആശിക്ക് എടുക്കാല്ലേ ഇനി, അതുകൊണ്ട് കേട്ടോ ആശിക്ക് ഇങ്ങനെ പറയുന്നേ. ഇത് തേങ്ങയൊക്കെ നമ്മൾ ഓൾറെഡി ഇതാക്കിയല്ലേ, ചിരണ്ടിയതൊക്കെ ഇട്ടല്ലേ. തേങ്ങ കൊത്തൊന്നല്ല, തേങ്ങ ചിരണ്ടിയിട്ടിട്ടതാ.
അല്ല, തേങ്ങ കൊത്തെന്ന് അറിയാം ശരിക്കും പറഞ്ഞാൽ ആ തേങ്ങ ഇങ്ങനെ കഷ്ണം കഷ്ണാക്കി ഇടുന്നില്ല തേങ്ങ കൊത്തെന്ന് അറിയാം. സോറി, മാറിപ്പോയതാ ഗൈസ്.
അതല്ല, ഇത് ചിരണ്ടിയിട്ടതാണ്.
അതല്ല, ശരിക്കും തേങ്ങ കൊത്തെന്ന് പറയുന്നത് കട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്തിട്ട് വിടുന്നതല്ലേ നമ്മളെ ബീഫിലൊക്കെ, ബീഫ് ഫ്രൈ ഒക്കെ ഇടുമ്പോൾ സാധനമല്ലേ.
ആ, യെസ്.
ഓ അങ്ങനെ. അപ്പം ഞാൻ അറിയാണ്ട് പറഞ്ഞ സാർ, ഇത് തേങ്ങ ചിരണ്ടിയിട്ടാണ് ഈ സംഭവം. ആ, ഇത് കഴിച്ചിട്ട് വേണം ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയേ.
അന്ന് കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ട് പറഞ്ഞല്ലോ.
അന്ന് കഴിച്ച ടേസ്റ്റ് ഉണ്ടായിരുന്നു. അന്ന് എൻ്റെ ഉമ്മയല്ലായിരുന്നു മെയിന്, ഇന്നിങ്ങനെയാണല്ലോ മെയിൻ.
അതെ.
അപ്പം എൻ്റെത് ഉമ്മൻ്റെത് വ്യത്യാസം ഉണ്ടെന്ന് അറിയണ്ട ടേസ്റ്റിൽ. നീ നല്ലൊരു കുക്കാണ്, അതുകൊണ്ട് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് നല്ലൊരു ടേസ്റ്റ്.
സത്യസന്ധമായിട്ട് പറയാവുള്ളൂ, കാരണം ഇത് ഉണ്ടാക്കാൻ കുറെ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അത് ശരിയാ, ഞാൻ സത്യസന്ധമായി പറയുള്ളൂ, ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ല എന്ന് പറഞ്ഞേ. സംഭവം കഴിയാനായില്ലേ? ഇനി ഇത് ആ മറ്റേ ഇങ്ങനെ സ്റ്റീം ചെയ്യാൻ പോവല്ലേ?
ഇത് സ്റ്റീം ചെയ്യും
അതോടെ സംഭവം കഴിഞ്ഞില്ലേ?
ഉള്ളൂ. ഒരുണ്ട നമുക്ക് വേസ്റ്റാ, ആ ഉണ്ടയിലേക്ക് നിറയ്ക്കാനുള്ള ഫീലിംഗ് ഇല്ല.
അതേ, ഈ ശർക്കര ഇട്ട് നിറച്ചാള് അങ്ങനെ ഐഡിയ.
നിങ്ങൾ ഇന്നലെ ശർക്കര ഇട്ട് തിന്നില്ലേ?
അല്ല, വേസ്റ്റ് ആക്കണ്ടല്ലോ ഗൈസ്.
അത്ര എന്തിനെങ്കിലും എടുത്തില്ല.
കണ്ടോ, എനിക്ക് അങ്ങനത്തെ പല ഐഡിയാസും ഉണ്ട്. കാരണം
എനിക്കിഷ്ടമല്ല മധുരം ഇട്ടിട്ടുള്ള സാധനം.
നമ്മളൊക്കെ അധികം പുറത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ അധികം മധുരം ഇട്ടില്ല കഴിക്കുക, ശർക്കര ഇട്ടിട്ടാണ് അധികം കഴിക്കുക. ശർക്കരയും തേങ്ങ ഇട്ടിട്ട് അതിന് അതിൻ്റെതായ ടേസ്റ്റ് ഉണ്ട്. അത് ഉണ്ടമാതിരി ആക്കും, എല്ലാണ്ടും ആക്കും.
Am I right?
Yes. Ashika വാങ്ങിച്ച് കഴിക്കാം. നമ്മളൊക്കെ വല്ല കട്ട്ലറ്റും ഇതൊക്കെ വാങ്ങിക്കുമ്പോൾ ആഷിക വാങ്ങിച്ച് കഴിക്കുക, അങ്ങനെ ഉരുട്ടിയിട്ടുള്ള ഉണ്ടല്ലേ?
അതല്ല, റവന്റെ സംഭവം ഉണ്ട്. റവ
റവന്റെത് മാത്രമല്ല, ശർക്കര ഉണ്ടയും വാങ്ങിച്ച് കഴിക്കലുണ്ട്.
അതന്നെ, അത് കഴിക്കൂ. എന്താണിത്? ഇതിന്റെ മോള് എന്തായിരുന്നു?
നമ്മൾ തേങ്ങയിൽ ഇങ്ങനെ ആക്കിയിട്ടാണ്.
എനിക്ക് വേറെ കോമഡി എന്താ അറിയോ? അന്ന് നമ്മൾ വീഡിയോ ഇട്ട സമയത്ത് ആരും അത് പറഞ്ഞിരുന്നു പുറമേ ഉള്ള എന്തോ ഒരു സംഭവം ചെയ്തൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അല്ലെങ്കിൽ സാധാ തേങ്ങ അല്ലത്.
ആ തേങ്ങതാ, നല്ല രസല്ലേ കാണാൻ തേങ്ങ ഇങ്ങനെ.
പക്ഷെ അങ്ങനെ ആക്കുമ്പോ എന്താ പറയുക, ഒന്ന് ഭംഗി കൂടൂലേ?
യെസ്.
സാധാ തേങ്ങ ജസ്റ്റ് അരച്ചിങ്ങനെ ഇതിന്റെ മുകളിൽ ഇടുന്നുള്ളൂ. അപ്പൊ അതങ്ങനെ നമ്മൾ പിടിക്കുന്നത്?
അത് ഓൾറെഡി വെറ്റാണല്ലോ പൊടി.
ആ ഓ അതുകൊണ്ടല്ലേ. അതെന്തിനാ ഇടുന്ന? വെറുതെ ഒരു ഡിസൈൻ ഇടുന്ന ആണോ, അല്ലെങ്കിൽ
ഒരു കഴിക്കുമ്പോ ഒരു രസമാണ്, കാണാനൊരു ഭംഗിയാണ്.
ഒരു തേങ്ങേന്റെ ഒരു ഫീലും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാ?
നമ്മൾ തേങ്ങയുടെ ഉള്ളിൽ തേങ്ങ വറുത്തൊക്കെ ഇടുന്നുണ്ടല്ലോ.
പക്ഷെ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ അഞ്ചെണ്ണം വെക്കുമ്പോൾ നല്ല ഡിസൈൻ ഉണ്ട് കാണാൻ, ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ ഇങ്ങനെ കാണുമ്പോൾ അല്ലേ? ശരിക്കും ഫുഡൊക്കെ എന്ന് പറയുന്നത് എന്താ പറയാ, ഉണ്ടാക്കുന്നതിന് ഉപരി ഒരു ഡെക്കറേറ്റ് ചെയ്യുന്ന ഒരു ഇതുണ്ടല്ലേ, പ്രസന്റേഷൻ.
പ്രസന്റേഷൻ
ചില ആൾക്കാരൊക്കെ എന്താ പറയാ, ടേസ്റ്റും ഉണ്ടാവും, പക്ഷെ ടേസ്റ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും.
കാണുമ്പം തന്നെ നമുക്കൊരു
നല്ലൊരു പ്രസന്റേഷനൊക്കെ നല്ല രസമായിരിക്കും. അതിലൊരു കഴിവാണ് സംഭവം.
യെസ്
നമ്മളെ കൊണ്ടാട്ടിക്ക് ഉണ്ട് ആ കഴിവൊക്കെ. അപ്പോൾ എന്താ പറയാ, എരുന്നാടൻ റെസിപ്പി ചോദിച്ച ആൾക്കൊക്കെ ഈ ഒരു വീട്ടിൽ ഫുള്ള്, ഈ ഒരു വീട്ടിൽ ഫുള്ളുണ്ട് അത്.
വേണ്ടായിക്കോളി.
കാരണം നമുക്കധികം ഭയങ്കര പ്രൊസീജിയറിലൊന്നല്ല, പെട്ടെന്ന് പെട്ടെന്ന് കഴിയുന്ന ഒരു പരിപാടിയാണ്.
പെട്ടെന്ന് കഴിയുന്ന പരിപാടിയാണ്.
ഈ എരുന്ത് ഇറക്കുന്നൊക്കെ ആയിരിക്കും മേ ബി അല്ലേ? അല്ലാണ്ട് റെസിപ്പിയും കാര്യങ്ങളൊക്കെ സിമ്പിൾ സിമ്പിൾ ആണ്.
സിമ്പിളാ. ഇത് സ്റ്റീം ചെയ്യാൻ വെക്കാം. രണ്ട് തട്ടായിട്ട് നമ്മൾ വെക്കുന്നു കേട്ടോ സ്റ്റീം ചെയ്യാൻ. ഓക്കെ, ഇനി
എത്ര മിനിറ്റ് സ്റ്റീം ചെയ്യണോ?
അതൊരു നോക്കിയാൽ മതി, ചിലപ്പോൾ 10 മിനിറ്റ് ഒക്കെ മതിയാവും.
അപ്പൊ കഴിഞ്ഞ് ഇനി കഴിച്ചാൽ മതി.
ഇത്രേ ഉള്ളൂ, കഴിച്ചാൽ മതി.
ഓക്കെ,
നമ്മള് എരുന്ത് സ്നാക്സ് ഇട്ടോ നമ്മൾ കട്ട് ചെയ്തിട്ട് കഴിക്കുന്നത് കാണിച്ചു കൊടുക്കും. ആശിക കാണിച്ചത് കഴിക്കുന്നത്.
ഇനി ആക്കട്ടെ.
ഒരൈറ്റം കൂടി ഉണ്ട്, സാധനം കൂടി എടുത്തോണ്ടത് ഇപ്പൊ എടുത്തു വരാം.
എന്താ ഇപ്പൊ വൈകുന്നേരത്തെ സ്നാക്സ് ആണ്. ഇത് നമ്മൾ മോശമൊക്കെ റിക്വസ്റ്റ് ചെയ്ത ഹെയർ സ്നാക്സിന്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. നടത്തം കൊണ്ട് വരുന്നുണ്ട്. എന്താണാവോ പയന്ന് കുറച്ചതോ? ഇത് മൂന്ന്
ഇതിലിപ്പോ ഇന്റെ ഐറ്റം പറയുകയാണെങ്കിൽ ഇത് മാത്രമേ ഉള്ളൂ.
എന്നാ പൊളിച്ച് തിന്ന് കാണിച്ചു കൊടുക്ക്. എന്നാ പിന്നെ കഴിഞ്ഞല്ലോ.
ഇതാ.
ഓ കഴിച്ചോക്കെ കഴിച്ചോക്കെ.
വയറുണ്ടോ?